തേങ്ങയിടാൻ ആളെ കിട്ടുന്നില്ലെന്ന് പൊതുവെ ഉയർന്നു വരുന്നൊരു പരാതിയാണ്. എന്നാൽ തേങ്ങയിടാൻ വേണ്ടി പ്രൊഫഷണൽ ആയിട്ടൊരു ഗ്രൂപ്പ് തന്നെയുണ്ട് ആലപ്പുഴ കായംകുളത്ത്. തേങ്ങാ BOYZ എന്നാണ് ആ ടീമിൻ്റെ പേര്. അതിൻ്റെ എല്ലാം എല്ലാമായ വിനുബാബുവാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്തേ.
എങ്ങനെയാണ് തേങ്ങാ BOYZ എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്? ആ ഒരു ടീമിനെ എങ്ങനെയാണ് ഫോം ചെയ്തത്?
നമ്മളാദ്യം തേങ്ങ ഇടാൻ എനിക്കും കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നേരത്തെ അച്ഛനും കൃഷിക്കകത്തൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അപ്പം നമ്മളും തേങ്ങ ഇടാൻ ആളിനെ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടും ഒരു പ്രൊഫഷനാക്കിക്കൂടാ എന്ന് എൻ്റെ ബ്രദറും ഞാനും കൂടെ ചിന്തിച്ചു. പിന്നെ പുള്ളിക്കാരന് ജോലിയുണ്ട്. പിന്നെ ഞാൻ ഇതൊരു പ്രൊഫഷനാക്കി.
അങ്ങ് മിലിറ്ററിയിലായിരുന്നു.
മിലിറ്ററിയിലായിരുന്നു. അവിടുന്ന് റിട്ടയർഡായി വന്നതിന് ശേഷം മിലിറ്ററിയിലായിരുന്ന സമയത്ത് ഇതിനെപ്പറ്റി എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ നാൾ ജോലി ചെയ്യാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. പിന്നെ എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ വന്ന് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു തിങ്കിങ് നേരത്തെ എനിക്ക് ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ 2-3 ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒന്നായിരുന്നു തേങ്ങ BOYZ.
എത്ര വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇത് ഫോം ചെയ്തത്? അതേപോലെ ഈ പേരിലേക്കൊക്കെ എത്തിയതൊക്കെ
ഒരു 7-8 വർഷമായിട്ടുള്ള ആലോചനയും പിന്നെ ഒരു 6 വർഷമായിട്ട് നമ്മളിപ്പം റണ്ണിങ്ങിലുണ്ട്. നമ്മൾ ഈ ഇവിടെ നാട്ടിലുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു 6 വർഷമായിട്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനവും അല്ലെങ്കിൽ ആ ഒരു രീതിയും വർക്കിംഗ് ഒക്കെ എങ്ങനെ?
നമ്മുടെ ഒരു വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത്. രാവിലെ അല്ല, വൈകുന്നേരം. നാളെ നമുക്ക് ഇത്രയും തൊഴിലാളികളുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന, നമ്മളെ വിശ്വസിച്ച് ജീവിക്കുന്ന മലയാളി ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എല്ലാം വൈകുന്നേരത്തിന് നമ്മൾ ഓരോ ആൾക്കാരും നമുക്ക് മെസ്സേജ് ഇടും, എനിക്ക് നാളെ ഇന്നടത്ത് വർക്കുണ്ട്, അപ്പോൾ എനിക്ക് വർക്ക് വേണ്ട. മലയാളി ചേട്ടന്മാരാണെങ്കിൽ മറ്റവർക്ക് നമ്മൾ കൊടുക്കുന്ന വർക്ക് ഇന്നയിടത്ത് ഇന്നടത്ത് പോകണമെന്ന് അവരുടെ നമ്മൾ നേരത്തെ ഇൻഫോം ചെയ്യും. നമ്മൾ കായംകുളത്തെക്കാട്ടിയും കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന പുതിയ കരുനാഗപ്പള്ളി, ചവറ, കൊല്ലം സൈഡിലാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കായംകുളം, മുതുകുളം വരെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞില്ല, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതിപ്പം നമ്മളിത് പറയുമ്പം അതായത് തേങ്ങ BOYZ എന്നുള്ളൊരു ഗ്രൂപ്പ് അതിൽ 100 പേരോളം ഉണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെയായിരുന്നു അത്? ആദ്യം എത്ര പേരായിരുന്നു, പിന്നീട് അത് ഇത്രത്തോളം ആളുകളിലേക്കൊക്കെ എങ്ങനെയാണ്?
ഞാനാദ്യം ഒരു 2 പിള്ളേരുമായിട്ടാണ് തുടങ്ങിയത്. അവർക്ക് പ്രാക്ടീസ് കൊടുത്ത് പിന്നെ അത് നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരും ഒക്കെ അത് ഏറ്റെടുത്തു നമ്മളെ. അപ്പോൾ അവരെയും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി. അങ്ങനെ പിന്നെ ഒരാളിൽ നിന്ന് അവരുടെ റിലേറ്റീവ്സും അവരുടെ ബന്ധുക്കളും കാര്യങ്ങളും ഓരോരോ ആൾക്കാരായിട്ട് വരാൻ തുടങ്ങി. ഞാൻ നേരത്തെ ആർമിയിലായിരുന്നു. അപ്പം ബിലാസ്പൂർ എന്നൊരു സ്ഥലത്ത് വെച്ച് ഞാൻ പറഞ്ഞില്ല, നേരത്തെ എനിക്കിതിൻ്റെ ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പിള്ളേരുമായിട്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. അത് 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി അവർ വിളിച്ചപ്പം അവരെ കോൾ അറ്റൻഡ് ചെയ്യുകയും അവർ വരാൻ നരേഷെന്നും ഹിതേഷെന്നും പറഞ്ഞ 2 പിള്ളേരായിരുന്നു. അവന്മാർ വന്ന് അതിൻ്റെ അകത്ത് രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട് ഇപ്പോഴും. അവരായിരുന്നു തുടങ്ങിയത്. ഞാനാദ്യം ഓരോരോ വീട്ടിൽ ഈ ബൈക്കിനകത്ത് പോയായിരുന്നു ചെയ്യുന്നത്. പിന്നെ അത് മാറി
അപ്പം എത്ര പ്രായത്തിലുള്ള ആളുകൾ വരെ തേങ്ങ ബോയ്സിലുണ്ടായിരുന്നു ആ തൊഴിലാളികളായിട്ട്? ഇപ്പൊ ആരൊക്കെയാണ് എങ്ങനെ?
ഇപ്പം നമ്മുടെ ഒരു 20 എബോ തൊട്ട് ഒരു 60 ആ ഒരു 60 വയസ്സുള്ള ചേട്ടന്മാർ വരെയുണ്ട്. പക്ഷേ ഛത്തീസ്ഗഡിലുള്ള പിള്ളേർ കൂടുതലും ഒരു 20 വയസ്സ് തൊട്ടൊരു 30 വയസ്സിനിടയ്ക്കുള്ള 30-35 വയസ്സിനിടയ്ക്കുള്ള പിള്ളേരേ ഉള്ളൂ. ബാക്കിയുള്ളത് കൂടുതലും നമ്മളെ നാട്ടിലെ ചേട്ടന്മാർ 40, 45. പിന്നെ അഷറഫുണ്ട്, പുള്ളിക്ക് 32 വയസ്സേ ഉള്ളൂ. പുള്ളിക്കാരൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും 45 വയസ്സിന് മേളിലുള്ളവരല്ല.
ഇവരുടെയൊക്കെ തന്നെ ഒരു ദിവസം അതെങ്ങനെയാണ്? വൈകുന്നേരമാണെന്ന് പറയുന്നത്, അപ്പം എങ്ങനെയാണ് ഈ കോളൊക്കെ വിളിച്ച ആളുകൾ ബുക്ക് ചെയ്യുക? എങ്ങനെയാണ് ടോൾ ഫ്രീ നമ്പർ, എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം?
നമുക്ക് ഒരു ടോൾ ഫ്രീ നമ്പറല്ല, ഒരു പിന്നെ കസ്റ്റമർ കെയർ നമ്പർ കണക്കുണ്ട്. അത് എൻ്റെ നമ്പർ തന്നെയായിരുന്നു നേരത്തെ തന്നെ ഉപയോഗിച്ചിരുന്നത്. അതിപ്പോൾ അവർക്ക് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നമ്പറുകളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് 3-4 നമ്പറുണ്ട് നമ്മുടെ. ഈ നമ്പറിൽ പല സ്ഥലത്ത് ഓരോരോ സ്ഥലത്തു നിന്നും വരുന്ന കോള് ആ സ്പെസിഫിക് സൈഡ് മാത്രമേ ആ നമ്പറിൽ കൊടുത്തിട്ടുള്ളായിരിക്കും. ആ സൈഡിൽ നിന്ന് വരുന്ന കോളായിരിക്കും നമ്മൾ അതിന് തന്നെ നമ്മൾ 2-3 നമ്മുടെ കൂട്ടത്തിൽ പെൺപിള്ളേരും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കസ്റ്റമർ കോളൊക്കെ എടുക്കുന്ന പിള്ളേരാണ് പെൺപിള്ളേർ. അപ്പം അവരിത് കോളെടുത്തിട്ട് എവിടത്തേക്കുള്ള വർക്കാണെന്ന് എഴുതി നോക്കിയും വെച്ച് അവിടെ നിൽക്കുന്ന പയ്യന്മാരുടെയൊക്കെ വിളിച്ച് പറയും ഇന്ന സ്ഥലത്ത് വർക്കുണ്ട് പോയി ചെയ്യാൻ. അവരെന്തെങ്കിലും പോയി ചെയ്യും. അഥവാ അവർക്ക് നാളെ മതി, കൂടുതൽ തെങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളത്തേക്കോ അവർ പറയുന്ന ഡേറ്റിലേക്ക് നമ്മൾ അവർക്ക് കൊടുക്കും. ഒരു 80% നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു വെറൈറ്റി പേരൊക്കെയാണ് തേങ്ങ ബോയ്സ് എന്നുള്ളത്. അതൊക്കെ എങ്ങനെയായിരുന്നു? സഹോദരനാണെന്ന് പറയുന്നു.
സഹോദരനായിരുന്നു ഞാൻ ആദ്യം ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ചെയ്തത്. പിന്നെ നമ്മൾ ഈ വെറൈറ്റി പേരെന്ന് വെച്ചാൽ എനിക്ക് ഏതൊരു കാര്യം ചെയ്യുമ്പം ചെയ്യുന്ന ഒരു കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു ബ്രാൻഡായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഒരു അറ്റൻഷൻ കിട്ടണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ യൂണിഫോം ആയാലും ഉപയോഗിക്കുന്ന വണ്ടികളായാലും എല്ലാം ഒരു വെറൈറ്റി ആയിട്ടായിരുന്നു. അപ്പം പേരും വെറൈറ്റി ആകണം. അപ്പം ഞാനും അനിയനും കൂടി ഇരുന്ന് ചിന്തിച്ച് ഒരുപാട് നാളത്തെ ഒരു ചിന്തയ്ക്ക് ശേഷമാണ് ഈ പേര് വന്നത്.
ഓക്കെ, അപ്പം ഇതിൽ പെൺകുട്ടികളൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചു വന്നിട്ടുണ്ടോ? തേങ്ങ കയറാൻ, ഞങ്ങൾക്കും തേങ്ങ കയറാൻ താല്പര്യമുണ്ട്.
നമ്മുടെ അടുത്ത് തന്നെ പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പിള്ളേരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുമായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കോമഡേഷന് കൊടുക്കാൻ പാടാണ് ഇപ്പം പിള്ളേർക്ക്. പിന്നെ നാട്ടിലുള്ള ആര് വന്നാലും മോസ്റ്റ് welcome,
ഈ അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകളൊക്കെ വരുമ്പോൾ അവരുടെ താമസമൊക്കെ തന്നെ നമ്മൾ തന്നെയാണോ കൈകാര്യം?
നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യുന്നത്.
ഓക്കെ, യൂണിഫോം ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എല്ലാം കൂടെ ഒരു ടീമായിട്ട്.
യൂണിഫോമുണ്ട്, ബാഗുണ്ട്, അവർ കുടിക്കാൻ കൊണ്ടുവന്ന ബോട്ടിലുണ്ട്. ഇതെല്ലാം നമ്മൾ നമ്മുടേതായ ലെവൽ
അതേപോലെ തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയും ഇതിൽ നിന്ന് സ്വരൂപിട്ടുന്ന പണം ഉപയോഗിക്കുന്നു എന്നറിഞ്ഞു. എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
നമ്മൾ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ വയനാട്ടിൽ നമ്മൾ ആ സമയത്ത് മഹേഷ് സാറിൻ്റെ കയ്യിൽ കുറച്ച് പൈസ നമ്മളെല്ലാവരും കൂടെ സ്വരൂപിച്ച് കൊടുത്തായിരുന്നു. പിന്നെ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഈ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ തൊഴിൽ, ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു തൊഴിൽ നേരത്തെ ചെയ്തിരുന്ന ചേട്ടന്മാർക്ക് ആർക്കെങ്കിലും കിടപ്പ് രോഗികളോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു സ്ഥല പരിമിതിക്കകത്തുള്ളതെങ്കിൽ അവർക്ക് മുൻഗണന. അങ്ങനെ നമ്മൾ ചെയ്യാറുമുണ്ട്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ നമ്പർ വിളിച്ച് അങ്ങനെ ആരെങ്കിലും പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നമ്മളൊരു സംരംഭമൊക്കെ തുടങ്ങുമ്പം അത് ഒരുപാട് റിസ്ക്കാണ്. പ്രത്യേകിച്ച് ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുക, ഒരുപാട് പേര് കാണും കളിയാക്കാനും അല്ലെങ്കിൽ പരിഹസിക്കാനും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉറപ്പായിട്ടും ഈ ഒരു ഉണ്ടായിരുന്നു കാണുമായിരിക്കും. എങ്ങനെയായിരുന്നു അവരെയൊക്കെ തരണം ചെയ്തതും? അതേപോലെ തന്നെ കുടുംബത്തിൽ നിന്നൊക്കെ തന്നെ ചിലപ്പോൾ കാണുമായിരിക്കും, അതിന് പോകണ്ട, അല്ലെങ്കിൽ ഒരാ മിലിറ്ററിയിൽ നിന്ന് വന്നതല്ലേ നീ അത് ബിസിനസ്സിന് പോകണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞു വന്നവരുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ അനിയൻ വന്ന് കുറച്ച് നാൾ തന്നെ അവന് ജോലി കിട്ടിയതായിരുന്നു. ആർമിയിൽ നിന്ന് ഇറങ്ങി അവന് പുള്ളി ആദ്യം ആർമിയിൽ നിന്ന് ഇറങ്ങിയത്, പിന്നെ ഞാൻ ഇറങ്ങുന്നത്.
അപ്പം എന്നെ വീട്ടുകാർക്ക് ഭയങ്കര വിശ്വാസം. ഞാൻ എന്ത് ചെയ്താലും അവരങ്ങനെ, പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ എൻ്റെ വൈഫിന് എന്നെ ഭയങ്കര വിശ്വാസമാണ്. അതിനെക്കാട്ടി കൂടുതൽ വിശ്വാസമാണ് എൻ്റെ അനിയന്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വിശ്വാസമാണ്. പിന്നെ എന്തെങ്കിലും ഒന്ന് മാറ്റി പറയുന്ന അമ്മ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആർക്കും അങ്ങനെ ഒരു വിഷയം. ഞാൻ എന്ത് ചെയ്താലും അവർ അക്സെപ്റ്റ് ചെയ്യും.
ഇതിപ്പം ഒരു എല്ലാവരും അറിയുന്നു, അങ്ങനെ എല്ലാവരും പത്രത്തിലൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒരു
ഇത് നേരത്തെ തന്നെ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് അവർക്ക് ഇതിൻ്റെ ഒരു ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ബാക്കിയുള്ള എൻ്റെ പിന്നെ മദർ ലോയ്ക്കായിരിക്കും, ബാക്കി എൻ്റെ ഫ്രണ്ട്സിനായാലും ബാക്കി എല്ലാവർക്കും അവൻ ചെയ്യുന്നത് ഒരു പ്രൊഫഷനാണ് എന്ന് തോന്നി തുടങ്ങിയ അന്നേരമായിരുന്നു. പിന്നെ അവരെല്ലാം ഓക്കെ, ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്. നേരത്തെ
ഇപ്പം കൊല്ലത്തോട്ടൊക്കെ സേവനം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി ബാക്കിയുള്ള ജില്ലകളിലേക്കൊക്കെ തന്നെ വ്യാപിപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടോ? എങ്ങനെയാണ്
ഉറപ്പായിട്ടും എല്ലായിടത്തും നമ്മൾ ചെയ്യും
അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയോ?
പ്രവർത്തനങ്ങളൊക്കെ. നമ്മൾ ഇത് നമുക്ക് ഈ അവിടെ നിന്നുള്ള ചേട്ടന്മാരൊക്കെ വിളിക്കണം, നമ്മളെ അറിയണം. ഇപ്പം നമ്മൾ ആലപ്പുഴയും കൊല്ലമാണ് കൂടുതലും ചെയ്യുന്നത്.
അതെ.
ആലപ്പുഴ ഒരു 30% 70% കൊല്ലമാണ് ചെയ്യുന്നത്, കൊല്ലം ഡിസ്ട്രിക്റ്റാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള ആൾക്കാർ നമ്മളെ വിളിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് വ്യാപിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ അറിഞ്ഞ് വരുന്നു, ഒരുപാട് അറിയുന്നു. തീർച്ചയായിട്ടും വിളിക്കുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവിടെ ബ്രാഞ്ച് തുടങ്ങും.
അതേപോലെ തന്നെ മുൻപ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഒരു സംരംഭം പോലെ, അതായത് തേങ്ങയുടെ ബൈ പ്രോഡക്ട്സ് ഒക്കെ തന്നെയും അതൊരു സെയിൽ പോലൊക്കെ നടത്തണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിലേക്കൊക്കെ അതിൻ്റെ ഒരു പ്രവർത്തനം എവിടെ വരെയായി?
ഞങ്ങൾ ഈ എണ്ണയും കാര്യങ്ങളും പിന്നെ കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ അതൊന്നും സക്സസ് ആയില്ല.
ഓക്കെ, ഇനിയും പ്ലാൻ ഉണ്ടോ ഇനി അത്?
പ്ലാനുണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നമുക്കറിയാം, ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു ലേബലിലൊക്കെ വരുമ്പോൾ അത് ഒരുപാട് കഷ്ടപ്പാട് തന്നെയാണ്. എല്ലാവരുടെയും ഒരു സഹകരണമൊക്കെ വേണം. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഒരു കാര്യം ചെയ്യുക അല്ലെങ്കിൽ അത് വിജയിപ്പിച്ച് കാണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു പണി തന്നെയാണ്.
മാർക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്, പ്രത്യേകിച്ചും ഈ നമ്മുടെ എണ്ണയ്ക്കും കാര്യങ്ങളും. ഞാൻ എണ്ണ ഇറക്കിയതായിരുന്നു, നമ്മുടെ ഒരുവിധം കുറച്ചൊക്കെ ഇറക്കി, പിന്നെ അത് കുറച്ച് ഫെയിലായി, പിന്നെ അതങ്ങനെ മാറ്റി നിർത്തി. പിന്നെ നമ്മൾ വേറൊരു പരിപാടി സർപ്രൈസ് ഗിഫ്റ്റ് ഡെലിവറി എന്നും പറഞ്ഞ ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്. വേറെ സംരംഭമാണ്.
അതെ അതെ, നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ തന്നെ കാണുന്നതാണ് സർപ്രൈസ് ആയിട്ട് വിദേശത്തൊക്കെ ആണെങ്കിലും ഒരുപാട് പേർക്ക്.
വിദേശത്തൂടെ അതിനും നമ്മുടെ പിന്നെ അളിയനൊക്കെ വിദേശത്തുണ്ട്, പുള്ളിക്കാരൻ്റെ സപ്പോർട്ടുണ്ട്.
അതെ.
പിന്നെ എൻ്റെ വൈഫ്, അനിയത്തി, ഇവരെല്ലാവരും നമ്മളോട് ഇതിൻ്റെ അകത്ത് എല്ലാ ബിസിനസ്സിലും അവർ പാർട്ട്നേഴ്സാണ്.
എപ്പോഴെങ്കിലും ഈ ബിസിനസ്സിൽ ഇറങ്ങിയപ്പോൾ ഇത്രയും വർഷങ്ങളായപ്പം എപ്പോഴെങ്കിലും വേണ്ട മതിയായി അല്ലെങ്കിൽ എനിക്കിനി പറ്റുന്നില്ല അങ്ങനത്തെയൊക്കെ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് തോന്നിയാലും ഞാൻ ആർമിയിലല്ലായിരുന്നു, അങ്ങനെ നമ്മൾ തോൽവി സമ്മതിക്കത്തില്ലല്ലോ.
അതെ അതെ അതെ, അത് തന്നെയാണ് ഒരു കരുത്തെന്ന് പറഞ്ഞാലും.
യെസ് യെസ്.
ഇപ്പം എത്രത്തോളം വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരിക്കും ഈ ഒരു കാലയളവിലൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ എത്ര കാണും?
കൂട്ടി ഒരു ദിവസം, അതൊരു ദിവസം ചില ദിവസങ്ങളിലൊരു 10 300 400 വീടൊക്കെ കവർ ചെയ്യും. ചില ദിവസങ്ങളിലൊരു 10-50 വീടേ കവർ ചെയ്യത്തുള്ളൂ. അത് ആ ഒരു ദിവസം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരുപാട് വീട്, ആ ഓരോ വിളിച്ച ഓരോ വ്യക്തികളുടെ നമ്പർ ആദ്യം വിളിച്ച തൊട്ട് ദാ ഇപ്പം വന്ന കോളിൻ്റെ വരെ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
അതാണ് ഒരു ബിസിനസ്സിൻ്റെ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ.
അതാണ് ബിസിനസ്സിൻ്റെ.
പിന്നെ നമുക്കൊരു വിശ്വാസം അവരിലേക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെയും അവരെ തന്നെ ഓ നമുക്ക് തേങ്ങ ബോയ്സ് ഉണ്ടല്ലോ വിളിക്കാം.
അവർ വിളിച്ചാൽ ഉടനെ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, ഇന്നിടത്ത് നിന്നല്ലേ വിളിക്കുന്നത്, ഇന്ന ആളല്ലേ വിളിക്കുന്നതെന്ന് ചോദിക്കും. നമ്മൾ സേവ് ചെയ്യും നമ്പർ.
അതൊക്കെയാണ് നമ്മുടെ പ്ലസ് പോയിൻറ്റ്.
ഇനി അങ്ങോട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പം സർപ്രൈസ് ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ എന്തൊക്കെ പ്ലാൻസ് ഉള്ളത്?
ഇല്ല, തേങ്ങാ BOYZ മാത്രം അത് തന്നെ കൊണ്ടുപോകാൻ താല്പര്യം. അത് ഒന്ന് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞാൻ ഇനി ഉദ്ദേശിക്കുന്നത്.
എന്താണ് ആ ഒരു ഐഡിയ?
ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ ചേട്ടന്മാർ നമ്മളെ വിളിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരെയും കൂടെ നമ്മുടെ ഗ്രൂപ്പിലോട്ട് ഉൾപ്പെടുത്തും, വിപുലീകരിക്കും. ഇതിപ്പോൾ ഇത്ര ആയില്ലേ, 100 ആയില്ലേ, ഇനി എളുപ്പമായിരിക്കും.
അതെ അതെ, ജില്ലകൾ തോറും ഒക്കെ തന്നെ എത്തി അതൊരു പ്രശസ്ത.
ഞാൻ കൊട്ടാരക്കര ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ
ഓക്കെ ഓക്കെ. അതേപോലെ തന്നെയാണ് ഇത്രയും പേർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഇത്ര കുടുംബങ്ങളെയാണ് നമ്മൾ കൂടെ രക്ഷിച്ചുകൊണ്ട് വരിക എന്നുള്ളത് അതൊരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്.
ജോലി കൊടുക്കുന്ന, ജോലി ഇത് നമുക്ക് വരുന്നു, നമ്മൾ കൊടുക്കുന്നു. പിന്നെ വൈകുന്നേരത്ത് നമുക്ക് ഒരു സന്തോഷമാണ്, ഉറപ്പായിട്ടും സന്തോഷമാണ്.
ഇനിയും ഈ കുടുംബങ്ങളെയൊക്കെ അറിയാമോ, ഈ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ?
എല്ലാവരും അറിയാം, എല്ലാവരുടെയും വീട്ടിൽ പോകാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരുടെ എല്ലാവരുടെയും വീട്ടിൽ പോകാറുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികളുടെ അല്ല, പിന്നെ അവർ താമസിക്കുന്ന സ്ഥലമൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മുടെ നാട്ടിൽ പോകുന്ന സുരേന്ദ്രൻ ചേട്ടനായാലും ആ പുള്ളിയുടെ വൈഫിന് ഇപ്പോൾ വയ്യായിരുന്നു, നമ്മൾ പോയായിരുന്നു, കണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഇപ്പം ജോലി ചെയ്യുന്ന സലാഹുദ്ദീൻ ചേട്ടൻ്റെ മോടെ കല്യാണം ഉണ്ടായിരുന്നു, നമ്മൾ സഹകരിച്ചു പോയി. അതേ കണക്കല്ല അവരുടെ വീട്ടിലൊക്കെ ഞാൻ പോകാറുണ്ട് മിക്കവാറുമൊക്കെ. അതുമാത്രമല്ല കസ്റ്റമറിൻ്റെ അടുക്ക പോയി അവരുമായിട്ടും സംസാരിക്കാറുണ്ട്. നേരത്തെ ഒരുപാട് ചെയ്തിരുന്നു, ഇപ്പോൾ ഇത്രയും വീട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ പോകാറുണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് ഒരു ഇങ്ങനെ സീസൺ വൈസ് ആണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി? അല്ലെങ്കിൽ തേങ്ങ ഇടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണ്, അല്ലെങ്കിൽ ഇപ്പൊ കുറവാണോ ബിസിനസ്, എങ്ങനെയാണ് ആ ഒരു?
ഇപ്പം നമ്മളിപ്പോൾ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്ത് പിന്നെ ഇതിൻ്റെ വെള്ളയ്ക്കാന്നൊക്കെ നമ്മൾ പറയുന്നത് ഒക്കെ ആയി വന്ന് ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് തേങ്ങ സീസണാവും, തേങ്ങ കൂടുതലാവും. ഇനി അപ്പം പിന്നെ തേങ്ങ കുറയും സീസണും അങ്ങനെ വരും.
ഓക്കെ ഓക്കെ. അപ്പം ഇതിപ്പോൾ ഞാൻ മെഷീനൊക്കെ തന്നെ പുറത്തുനിന്ന് വരുത്തിക്കുകയാണെന്നൊക്കെ കേട്ടു, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയൊക്കെ?
ആദ്യം നമുക്ക് കൃഷിഭവനി, കാപ്പിൽ കൃഷിഭവനിൽ നിന്നായിരുന്നു നമുക്ക് മെഷീനൊക്കെ ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് നമുക്ക് തന്നിരുന്നത്. അവിടുത്തെ കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവർ തന്ന് ആ മെഷീൻ ഉപയോഗിച്ചായിരുന്നു നമ്മൾ ആദ്യം ഇത് കയറിക്കൊണ്ടിരുന്നത്. പിന്നെ അന്നേരം നമ്മളെ പിന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്ന വീടുകളിൽ മെഷീൻ ഉണ്ടെങ്കിൽ അവരിപ്പോഴും തരുന്നുണ്ട്, നേരത്തെയും തന്നിട്ടുണ്ട്. പിന്നെ അത് പിന്നെ നമുക്ക് അതൊന്നും പോരാതെ വന്നു. ഇതിപ്പോൾ നമുക്ക് ആൾ കൂടി അത്രയും മെഷീനും കാര്യങ്ങളൊക്കെ വേണം, അത്രയും സൈക്കിളുമൊക്കെ വേണം. അപ്പോൾ നമ്മൾ പിന്നെ കോഴിക്കോട്ട് നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ മിക്കവാറും മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വരും.
ആൾ ത്രൂ ആണ്.
ആളുടെ ത്രൂ ആണ് ഇതിൻ്റെ പിന്നെ സ്പെയറും കാര്യങ്ങളൊക്കെ വേണം,
ഓക്കെ. പിന്നെ മെയിൻ്റനൻസും അതുപോലെ തന്നെ അല്ലേ?
മെയിൻ്റനൻസ് ഉണ്ട്. അത് നമ്മുടെ ഒരു അച്ചായനുണ്ട്, പുള്ളിക്കാരൻ വന്ന് എല്ലാം ചെയ്തു തരും.
ഓ ഓ. നാട്ടിലുള്ള സപ്പോർട്ട് അതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പം കൃഷി ഓഫീസറുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും അവരുടെയൊക്കെ ഒരു എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു സംരംഭം?
ഇത് സാധാരണ ഒരു പിന്നെ തൊഴിലിനെ കണക്കല്ല, ഇത് ആളെ കിട്ടാൻ പാടാണ്.
അതെ.
അപ്പം എനിക്ക് തന്നെ ആളെ കിട്ടാൻ പാടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു, എല്ലാവരുടെയും ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോഴും നമ്മുടെ പ്രായമുള്ള വീട്ടിൽ നിന്നൊക്കെ അമ്മയൊക്കെ വിളിക്കും, മോനെ 2 തേങ്ങ വന്നിട്ട് ഇവിടെ അരയ്ക്കാൻ തേങ്ങ ഇരുന്നു പറഞ്ഞു. അത് കേൾക്കുമ്പോൾ പിന്നെ ഞാൻ ഒന്നും വിഷയമല്ല.
അത്രയാണെങ്കിലും പോകുമല്ലേ, ഒന്നാണേലും രണ്ടാണേലും അതൊന്നും വിഷയമില്ല.
നമ്മൾ പോകും.
നമുക്കങ്ങനെ ഒരു കണക്കോ അല്ലെങ്കിൽ ഇത്രയും വേണം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു മൈൻഡിലൊരു പറമ്പോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഒരു തോപ്പിലേക്ക് പോവുകയാണ്, അവിടേക്ക് കുറേ പേര്, അങ്ങനെ ഒരു ഐഡിയ ആണ്.
ഇല്ലില്ല ഇല്ലില്ല, അല്ല, നമ്മൾ ചെയ്യും, എങ്ങനെയാണെങ്കിലും ചെയ്യും.
പക്ഷെ അല്ല, എങ്ങനെയാണെങ്കിലും വേറെ അനുഭവങ്ങളൊക്കെ അതുപോലത്തെ ഇങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ വർക്കിനൊക്കെ തന്നെയും അവരൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു നല്ല അനുഭവങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
പണ്ട് ഞാൻ പോകുമ്പോഴൊക്കെ ഈ പിന്നെ ഒരു ഇത് പുള്ളിക്കാരൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പുള്ളിക്കാരന് മക്കളാരും ഇല്ല, അവർ തനിച്ച് താമസിക്കുക. അവരെ വീട്ടിൽ പോയി ഞാൻ അവർ ഫോൺ നമ്പർ ഒരു ലാൻഡ് ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. ആ വീട് കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. പോയി ചെയ്തു കൊടുക്കുമായിരുന്നു. അവർക്ക് ഭയങ്കര എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, മോനെ കണക്കാണ്.
അങ്ങനെ കുറച്ച് ബന്ധങ്ങളും ഇതുമായിട്ട് അതേപോലെ തന്നെ ഇത്രയും ആളുകളെ ഒപ്പം കൂട്ടുക എന്ന് പറഞ്ഞാൽ, അതേപോലെ ഇപ്പൊ പറഞ്ഞിരുന്നില്ലേ ആ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും അവിടെ കോളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്.
കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഞാൻ തന്നെ വിളിച്ചപ്പോഴും വേറൊരു സ്റ്റാഫൊക്കെ ആയിരുന്നു എടുത്തിരുന്നത്. അവരെ പറയാം ആ ചേട്ടനുണ്ട്, ചേട്ടൻ എടുക്ക കൊടുക്കുക.
ആ
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു ബന്ധം, അല്ലെങ്കിൽ ചേട്ടാ എല്ലാവരെയും വിളിക്കുന്നു, അപ്പം നിങ്ങളൊക്കെ ഒരു കുടുംബം പോലെ എല്ലാവരെയും കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കഴിവ് തന്നെയാണ്. എങ്ങനെയാണ് ഇനിയിപ്പം ഈ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനി വിപുലീകരിക്കുകയാണ്, അല്ലാതെ ഇത് ഞാൻ നിർത്തുന്നില്ല?
ഒന്നും നമ്മൾ നിർത്തത്തൊന്നുമില്ല, നമ്മൾ വിപുലീകരിക്കത്തേ ഉള്ളൂ ഉറപ്പായിട്ടും.
അതെ അതെ. സഹോദരൻ്റെയൊക്കെ ഒരു ആളാണ് ഇതിന് തുടക്കം കുറിച്ചിരുന്നത്.
പുള്ളി ഇപ്പം ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കിപ്പോൾ സമയം കുറവാണ്. പുള്ളി സപ്പോർട്ടുണ്ട്, എന്നാലും പുള്ളി ബാങ്കിലല്ലേ, എന്തോ ചെയ്യാൻ പറ്റും. അതും ദൂരെയാണ്, മലപ്പുറത്താണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. അത്ര
അപ്പം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ സമയത്ത് ഈ നമുക്കവിടെ മുൻപൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തെങ്ങ് കയറുന്ന മറ്റാളുകളൊക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പരിഭവമൊക്കെ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ
ഇല്ല, അവർ നമ്മളെ കൂടുതലും അവർക്ക് തെങ്ങ കയറാൻ വയ്യാത്തൊരവസ്ഥയാണ് കൂടുതലും എല്ലാവർക്കും. അപ്പം നമ്മൾ ഈ പിന്നെ ഛത്തീസ്ഗഡിലെ പിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ഇപ്പം പല വലിയ വലിയ വർക്കുകൾക്ക് ഇവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പിള്ളേരെ കൊടുക്കും അവർക്ക്, നിങ്ങൾ കൊണ്ടുപോയി ചെയ്യിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കത് ഒരു വലിയൊരു കാര്യമാണ്.
അതെ, അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന കാരണം അവരുടെ ജോലി പോയി, ഓ തേങ്ങാ ബോയ്സ് കാരണം ഞങ്ങളുടെ ജോലി പോയി, അങ്ങനത്തെ ഒരു രീതി.
ഈ അങ്ങനെ ഒരു പ്രശ്നമില്ല ഇവർക്കിപ്പം. നമ്മുടെ ഈ നേരത്തെ ഈ തൊഴിൽ ചെയ്യുന്നവർ കൂടുതലും ചെയ്യുന്നില്ലല്ലോ. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത പണി തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അവർക്ക് ചെയ്യാൻ പറ്റാത്ത പണി അത്രയ്ക്ക് നാട്ടിലുണ്ട് ഇവിടെ.
ഈ ഛത്തീസ്ഗഡിൽ നിന്നൊക്കെയുള്ള അവരിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയിരുന്നത്?
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആർമിയിലുള്ള സമയത്തെ ഞാൻ അവിടെ ബിലാസ്പൂരിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ നേരത്തെ എനിക്ക് തുടങ്ങണമെന്ന് താല്പര്യമുള്ളായിരുന്നു നേരത്തെ. ഞാൻ അവരുടെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് പിന്നെ ജാൻസിയിലോട്ട് മാറി, അവിടുന്ന് ഈ നാട്ടിലോട്ട് വരുന്നു.
അപ്പം ഇവരെയൊക്കെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഓക്കെ.
അത് സുരേന്ദ്രൻ ചേട്ടനാണ്, നമ്മുടെ ഒരു ചേട്ടനുണ്ട് സുരേന്ദ്രൻ എന്ന പുള്ളിക്കാരന് ഹിന്ദിയും കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാം. ആദ്യം ഇവർ വന്നിട്ട് കുറച്ച് ദിവസം പുറത്തെ പണിയും കാര്യങ്ങളും പിന്നെ ഈ തേങ്ങ പറക്കിയിടാനും ഒക്കെ പോകും. അത് കഴിഞ്ഞിട്ട് ഇവർ ജസ്റ്റ് ഒന്ന് തെങ്ങ കയറാൻ പഠിക്കും. പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സുരേന്ദ്രൻ ചേട്ടനാണിത് ഓൾ ഓവർ ഇൻ ചാർജ്.
ഇപ്പം ഈ തേങ്ങ ബോയ്സ് മുഴുവനും ഈ എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഈ മെഷീൻ ഉപയോഗിച്ച് മാത്രമേ ഉള്ളൂ, അല്ലാതെ?
എന്നല്ല, നമ്മൾ നേരത്തെ അവർ ചെയ്യുന്ന കണക്ക് പിന്നെ ഈ കാലുകൊണ്ട് കയറാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം വെച്ചാൽ അത് ഒരുപാട് റിസ്ക്കാണത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരായാലും കാലുകൊണ്ട് കയറുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളവർക്ക് മെഷീൻ കൊടുത്ത് മെഷീൻ കൊണ്ട് ചെയ്യൂ, അവരെയും പരിശീലിപ്പിക്കാറുണ്ട്.
ഉം, ഉം. അതെ, അത് നല്ലൊരു കാര്യം. കാരണം നമ്മൾ മാത്രമല്ല, കൂടെയുള്ള മറ്റ് ഈ സെയിം തൊഴിൽ ചെയ്യുന്നവരെയും കൂടെ പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ.
ഇപ്പം നമ്മുടെ രാമചന്ദ്രൻ ചേട്ടനുണ്ട്. പുള്ളിക്കാരൻ ഇപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ ഞാൻ മെഷീൻ കൊടുത്തിട്ട്.
ഉം, ഉം. ഉം, ഉം.
പുള്ളി കാലുകൊണ്ട് കയറുന്നതായിരുന്നു. അത് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് കോഴിക്കോടെന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ചേട്ടന് ഒരു 10-60 വയസ്സോളം ഉണ്ട്.
ഉം, ഉം. ഈ തേങ്ങ ഇടുന്ന സേവനം മാത്രമല്ലാതെ തേങ്ങ ബോയ്സ് അതേ ഈ തെങ്ങിന് ബാധിക്കുന്ന ഓരോ അസുഖങ്ങൾക്കൊക്കെ തന്നെ ചികിത്സ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്നു.
നമ്മൾ തെങ്ങിന് അപ്പം നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം തെങ്ങ് വെച്ച് ഇപ്പം തൈത്തെങ്ങ് കിട്ടുവാണെങ്കിൽ അത് വെച്ച് കൊടുത്ത് അതിനെ പരിപാലിച്ച് അതിന് തടമെടുത്ത് തെങ്ങിന് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ അതിന് മരുന്ന് വരെ ചെയ്ത് എല്ലാ കാര്യങ്ങളും തെങ്ങിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ഉം. ഉം, ഉം. ഇവർക്കൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണോ അല്ലോ ഈ സുരേന്ദ്രൻ ചേട്ടൻ എല്ലാവരും പറഞ്ഞ്?
ബാക്കി പിന്നെ ഇപ്പം തെങ്ങ് വെക്കാനും ഒക്കെ വലിയ പ്രാക്ടീസിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം, ഉം.
അവരെല്ലാം കർഷകരാണ്. ഈ ഛത്തീസ്ഗഡ് പിള്ളേരായാലും നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരായാലും ഇവർക്കൊക്കെ ഒരുവിധം അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉം.
ബാക്കി പിന്നെ മരുന്നടിക്കാനും തേങ്ങ ഇടാനും മാത്രമേ നമ്മൾ പ്രധാനമായിട്ടും പരിശീലനം കൊടുക്കുന്നുള്ളൂ.
ഉം. ഈ പ്രധാനമായിട്ടും ഈ പുതിയ കുട്ടികളൊക്കെ തന്നെയും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരൊക്കെ അവരെയാണല്ലോ നമുക്കിനിയിപ്പം ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ലേബലിലൊക്കെ ആകുമ്പോൾ അവർക്കും ഭയങ്കര താല്പര്യമായിരിക്കും.
പിന്നെ പിന്നെ മലയാളികൾ പുതിയ പിള്ളേർ വളരെ കുറവാണ്.
ആണല്ലേ?
ഛത്തീസ്ഗഡുകാരാണ് പുതിയ പിള്ളേർ കൂടുതലും വരുന്നത്.
ഉം. ഇവർക്കൊക്കെ ഉള്ളൊരു പിന്തുണ, കാരണം ഈ ഛത്തീസ്ഗഡിൽ അല്ലെങ്കിൽ പുറം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ തന്നെ പണിക്ക് വരുമ്പോഴൊക്കെ അവരൊരു വിമുക്തത നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല.
എല്ലാവർക്കും നമ്മൾ എല്ലാം വീടൊക്കെ എടുക്കുന്നതൊക്കെ അങ്ങനെയുള്ള നോക്കി എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം പരിഹരിച്ച് കൊടുക്കും.
ഉം, ഉം. ഉം. ഈ കോവിഡിന്റെ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
കോവിഡിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു, നമ്മളെല്ലാവരും തിരിച്ചു വിട്ടു.
ആയിരുന്നല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ അതാണ് എല്ലാവർക്കും, കാരണം കോവിഡിന്റെ സമയത്ത് ഒരുപാട് ബിസിനസ്സുകൾ അതിന് മുന്നുള്ളതൊക്കെ പലതും ബുദ്ധിമുട്ടായിരുന്നു അതിന്റെ മുന്നോട്ടുള്ളൊരു പോക്കൊക്കെ തന്നെ. അപ്പം തേങ്ങ ബോയ്സ് ആ ഒരു പ്രതിസന്ധി എങ്ങനെയായിരുന്നു? കാരണം പിന്നീട് അത് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയായിരുന്നു ആ ഒരു?
ഇല്ല, തേങ്ങാ ബോയ്സിന് മുമ്പേ അനിയനാണ് ഈ സംഭവം തുടങ്ങിയത്.
ഉം, ഉം.
അപ്പോൾ പുള്ളിക്കാരന് അന്നേരം ഈ പ്രധാനമായിട്ട് ഈ പേരും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഞാൻ എൻ്റെ കൂടെ താല്പര്യം.
ഉം, ഉം.
പക്ഷേ അതൊന്നും വലുതായിട്ട് ചെയ്തില്ല. പുള്ളിക്ക് ഉടനെ ജോലി കിട്ടി.
ഉം.
അപ്പം പിന്നെ തന്നെ കൊറോണയൊക്കെ വന്ന് അതെല്ലാം പിന്നെ രണ്ട് പിള്ളേരെ ഉള്ളായിരുന്നു. അന്ന് അവരങ്ങ് തിരിച്ചു പോയി.
ഉം.
തിരിച്ച് നമ്മൾ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വിട്ടു.
ഇനി തേങ്ങ ഗേൾസ് എന്ന് പറഞ്ഞൊരു സംരംഭം കൂടെ, അല്ലെങ്കിൽ ഇനി ഒരു ബ്രാഞ്ച് പോലെ അതിനുള്ള ഒരു പ്ലാൻ ഉണ്ടോ?
തേങ്ങാ ഗേൾസ് നമ്മൾ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ചെയ്യും. അല്ല ഛത്തീസ്ഗഡിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവന്നു തേങ്ങ ഗേൾസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം. ഉം, ഉം.
നാട്ടിലുള്ള ആരെങ്കിലും ഏതെങ്കിലും പിള്ളേർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, നമ്മൾ പ്രാക്ടീസ് കൊടുക്കും, അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കും, അവർക്ക് ജോലിയും ഇന്നിടത്ത് വർക്കുണ്ട് പോയി ചെയ്യുമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും.
ഉം, ഉം. അപ്പം ഈ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇരു കൈ നീട്ടി സ്വീകരിക്കും, ഒരു പ്രശ്നമല്ല.
ഉറപ്പ് രണ്ട് കൈ സ്വീകരിക്കും നമുക്ക്. പക്ഷേ അവർക്ക് അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റത്തില്ല, പ്രശ്നമുണ്ട്.
അതാണ് ഒരു പ്രശ്നം അതാണ്.
പക്ഷേ വർക്ക് കൊടുക്കാൻ പറ്റും.
ഉം, ഉം.
ഇന്നടത്ത് ഇന്ന സ്ഥലത്ത് വർക്കുണ്ട് പോയി ചെയ്യും നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഈ മറ്റെന്തെങ്കിലും ജോലി ഈ സംഘത്തിലുള്ളവരെ ഇപ്പോൾ തേങ്ങ ബോയ്സിലുള്ള ടീമിലുള്ള കുട്ടികൾക്ക് മറ്റ് ജോലികൾ ഉള്ളവരാണോ വർക്ക് ചെയ്യുന്നത്, അതോ തേങ്ങ ബോയ്സ് എന്നുള്ള അതിൽ മാത്രം വർക്ക് ചെയ്യുന്നവരാണോ?
അല്ല, പാർട്ട് ടൈമായിട്ട് അളിയൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
അളിയന് വേറെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. പുള്ളിക്കാരന് പാർട്ട് ടൈമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം. ഇപ്പൊ ഇത്രയും പേരെ ഒരുപോലെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലർ കാര്യമൊന്നുമല്ല. അപ്പം അതിൻ്റെ ഒരു ഡീലിംഗ് ഒക്കെ ഈ നിങ്ങളുടെ ആ ടീം തന്നെയാണല്ലേ?
ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സാധാരണ എന്നെ വിളിക്കൽ എന്തെങ്കിലും വിഷയമുള്ള സാഹചര്യങ്ങൾ മാത്രമേ എന്നെ വിളിക്കത്തുള്ളൂ. ബാക്കി എപ്പോഴും അവർ വിളിക്കുന്ന അവർക്ക് തന്നെ വിളിക്കാൻ വേറെ നമ്പറുണ്ട്. പിന്നെ എൻ്റെ നമ്പർ എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എന്നാലും ഒരുപാട് കോൾ വരും, അവർ വിളിക്കും, അവരുടെ എന്തോ പ്രശ്നമെന്ന് ചോദിക്കും. നമ്മൾ പോകേണ്ടതെങ്കിൽ ചെന്ന് പരിഹരിക്കും. അതാ പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് കസ്റ്റമറുമായിട്ടൊക്കെ സംസാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യും.
മിലിറ്ററിയിൽ നിന്ന് കിട്ടിയ ആ ഒരു കരുത്ത് തന്നെയാണ് ഈ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ഊർജം.
നമ്മളെ ജീവിതം പഠിപ്പിച്ചത് അവിടെ നിന്ന് തന്നെ, പഠിച്ചത് അവിടെ നിന്ന് തന്നെ.
അതെ, ഏതായാലും ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്തി നമ്മളോടൊക്കെ തന്നെ വിശേഷം പങ്കുവച്ചതിലും തേങ്ങ BOYZ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.